ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഒരു ലോങ് വീഡിയോ നമുക്കായാലോ? ഞാനങ്ങനെ ലോങ് വീഡിയോ ഒന്നും ഇടാറില്ല, എല്ലാം ഷോർട്സാണ് ഇടാറുള്ളത്. ഇന്നൊരു ലോങ് വീഡിയോ ഇട്ടാലോ എന്ന് വിചാരിച്ചൊരു ലോങ് വീഡിയോ ആണെന്ന്. അപ്പോൾ ഇത് മറ്റൊന്നുമല്ല, ഇത് ആക്ച്വലി ഞാനൊരു രണ്ട് മൂന്ന് മാസം മുമ്പ്, അതായത് നല്ല വെയിലിൻ്റെ സമയത്തെടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇപ്പോൾ ഞാനിങ്ങനെ കണ്ടപ്പോൾ ഓർത്തൊന്ന് അപ്ലോഡ് ചെയ്താലോ എന്ന്. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീടുകളിൽ തന്നെയുള്ള ഒരു ചെറുതേൻ ഐറ്റമാണ് ചെറുതേൻ. ചെറുതേൻ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ചെറുതേൻ, പിന്നെ വൻതേൻ, അങ്ങനെയൊക്കെയാണല്ലോ തേനുകളുടെ ഒരു വകഭേദം എന്ന് പറയുന്നത്. ഇതിപ്പം നമ്മുടെ വീടിൻ്റെ ഒക്കെ ഈ പെരത്തറയിലും മറ്റ് എന്തെങ്കിലും ഈ കയ്യാലയുടെ ഇടയിലും എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ഈ തേൻ കൂടുതലായിട്ടും കാണുന്നത്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ തേനിൻ്റെ മുട്ടകളാണിത്, തേനീച്ചയുടെ മുട്ടകളാണ്. അപ്പം ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾക്കിങ്ങനെ ഒരു അഞ്ചാറ് കുടത്തിനുള്ളിൽ നമ്മളിതിനെ സംരക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് അത്യാവശ്യത്തിന് ആരെങ്കിലും മരുന്നിനോ ഒക്കെ എന്തെങ്കിലും ചോദിക്കുമ്പോൾ കുറേശ്ശെ എടുത്ത് കൊടുക്കും. ഇത് കണ്ടില്ലേ കണ്ടില്ലേ നല്ല രസമുണ്ടല്ലോ കാണാൻ. ഇത് തേനിൻ്റെ അടകളാണ്, തേനടകളാണ്. അപ്പോൾ ഈ കുടം ഇങ്ങനെ താഴെ എങ്ങനെയോ പോയി. എങ്ങനെയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കുറേ പൂച്ചക്കുട്ടന്മാരൊക്കെ ഉണ്ട്, അവന്മാരുടെ പരിപാടി ആയിരിക്കണം. എന്തായാലും നോക്കിയപ്പോൾ ഇങ്ങനെ കുടം താഴെ വീണ് കിടക്കുന്നു. അപ്പോൾ അത് ഹസ്ബൻഡ് വിചാരിച്ചു, അപ്പോൾ ഇവനെ ഒന്ന് ഈ കുടം ഒന്ന് തുറന്ന് പൊളിച്ച് എടുത്ത് ഈ തേനിനെ മറ്റൊരു കുടത്തിലേക്കാക്കി നമുക്ക് വീണ്ടും അതിനെ ഒന്ന് വളർത്തിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് മറ്റൊരു കുടമൊക്കെ റെഡിയാക്കി അതിലേക്കിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പുതിയതായിട്ട് വേറെ നമ്മൾ വെക്കുമ്പം അതിനകത്ത് കുറേ തേനിൻ്റെ മുട്ടകൾ വെക്കണം, തേനീച്ചയുടെ മുട്ടകൾ വെക്കണം, കുറച്ച് തേൻ വെക്കണം, കുറച്ച് അട വെക്കണം, അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു. ഞാനിതൊന്നും ചെയ്യാറില്ല കേട്ടോ, ഇതെല്ലാം അദ്ദേഹം തന്നെയാണ് ഇത് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്കിത് കണ്ടുള്ള പരിചയമേ ഉള്ളൂ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് മുഴുവൻ തേനാണ്. അപ്പോൾ ഈ സംഗതി എന്ന് പറഞ്ഞത് ഇപ്പം ഇതിങ്ങനെ ഇളക്കി എടുക്കുമ്പോൾ നമുക്ക് കാണാം ഇതെന്നാണെന്ന്. വാവ്, കണ്ടോ കണ്ടോ കണ്ടോ, ഇത് മുഴുവൻ തേനീച്ചകളുടെ മുട്ടകളാണ്. ഇതെല്ലാം വിരിയാനുള്ള മുട്ടകളാണ്. ഇതെല്ലാം കൂടെ നമ്മൾ ആ ഒരു പുതിയ കുടത്തിലേക്കാക്കി വെക്കുകയാണ്. അപ്പം ഇനിയിപ്പം ഈ മുട്ടകളെല്ലാം വിരിഞ്ഞ് കുഞ്ഞുങ്ങളാകുമല്ലോ. അപ്പോൾ ഇനി കൂടുതൽ തേൻ നമുക്ക് കിട്ടും. അപ്പോൾ ഇതെല്ലാം തേനാണ്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് തീ തേനെടുത്ത് നമ്മൾ മറ്റേ കുടത്തിലേക്ക് വെക്കും. ഇതെല്ലാം തേനാ, തേനിൻ്റെ അടകളാണ്. ഇത് പിഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ തേൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടും. ഇപ്പോൾ ഓൾറെഡി കുറേ ഇത് നമ്മൾ കുറേ അടകളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്, പിഴിഞ്ഞും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇനി പുതിയതായിട്ടൊരു തേനീച്ചയുടെ കൂട് ഉണ്ടാക്കാനുള്ളൊരു ശ്രമത്തിലാണ്. അപ്പം ഇതിലേക്ക് കുറച്ച് അതിന് വേണ്ട സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി ഇതെല്ലാം കൂടെ നമ്മൾ ഒരു പുതിയ കുടത്തിലാക്കിയത് ആക്കി വെച്ചിട്ടുണ്ടല്ലോ. അതിന് ശേഷം ഈ കുടത്തിൻ്റെ മൂടി നന്നായിട്ടൊന്ന് നമ്മൾ മൂടി വെക്കും. മൂടി കെട്ടി വളരെ ഭംഗിയാക്കി, അതായത് ഒരു മറ്റൊരു ജീവി, അതായത് ഇത് കണ്ടില്ലേ, മോള് തേൻ കുടിച്ചിട്ടുള്ള സന്തോഷമാണ് അവൾക്ക്. മറ്റ് ജീവികൾ മീൻസ് ഉറുമ്പ് ഒക്കെ അതിന് ഉള്ളിൽ കടക്കാത്ത വിധത്തിൽ തേനൊക്കെ ഉള്ള ഉള്ളൊരു കുടമാണല്ലോ. അപ്പോൾ തേനൊന്നും ഒരു സൈഡിൽ പോലും പറ്റാത്ത വിധത്തിലാക്കിയിട്ടാണ് നമ്മളിതിനെ മൂടി വയ്ക്കുക. അപ്പോൾ ഗൈസ്, അതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളൊക്കെയാണ്. ഇപ്പോൾ തേനെന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ എത്ര ഔഷധ ഗുണമുള്ളതാണെന്ന്. പ്രത്യേകിച്ച് ചെറുതേൻ. ചെറുതേൻ വളരെ ഔഷധ ഗുണമുള്ളതാണ്. പൊള്ളലിനും നിസ്സാരം നമ്മുടെ അടുക്കളകളിലൊക്കെ വേണ്ട ഒരു ഒരു ഒരത്യന്താപേക്ഷിത ഘടകം തന്നെയാണ് ചെറുതേൻ എന്ന് പറയാം. ഞാൻ എൻ്റെ അടുക്കളയിൽ കുറച്ച് സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീട്ടമ്മമാരുടെ കൈയൊക്കെ എപ്പോഴും പൊള്ളുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പം അങ്ങനെ ആ ചെറിയൊരു ചെറിയ പൊള്ളലിലൊക്കെ ഒന്ന് ഒരല്പം ഈ ചെറുതേൻ തേച്ച് കൊടുത്താൽ നമുക്ക് പൊള്ളിയതറിയാൻ പോലും പറ്റാത്ത വിധത്തിൽ ആ പൊള്ളൽ നമുക്ക് പിന്നെ കാണാൻ പോലും പറ്റത്തില്ല. കാരണം നമുക്ക് പൊള്ളൽ ഏൽക്കില്ല എന്നതാണ് സത്യം. എനിക്ക് ഞാൻ പരീക്ഷിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഗൈസ്, എന്താണ് ഈ ഇതിൻ്റെ വില എന്ന് പറയുന്ന മാർക്കറ്റിൽ രണ്ടായിരത്തിന് മേലാണ് ഇതിൻ്റെ വില. അപ്പോൾ നമ്മളിതുപോലെ തന്നെ കുടത്തിലൊക്കെ ആക്കി കുറേശ്ശെ നമ്മുടെ വീടുകളിലൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മുടെ കുഞ്ഞു കുഞ്ഞു മരുന്ന് ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി നമുക്കിങ്ങനെ തേനിനെ തേനീച്ചയെ വളർത്തി നമുക്ക് തേൻ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിനെയെല്ലാം മൂടിക്കെട്ടി നമ്മളൊരു പുതിയ ഒരു സ്ഥലത്ത് കൊണ്ട് സ്ഥാപിച്ച് വെക്കാനാണ് പോകുന്നത്. ഇതുപോലൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ ഗൈസ്, ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിച്ചു കൊള്ളുന്നു. പുതിയ ഒരു വീഡിയോ വേണ്ടി ഞാൻ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. Tata, bye bye.